എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദാമ്പത്യബന്ധം ദൃഢമാക്കാൻ ഈ സൂത്രങ്ങൾ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സന്തോഷവും സ്നേഹവും നിറഞ്ഞ ജീവിതത്തിനായുള്ള സ്വപ്നങ്ങളെ താലോലിച്ചുകൊണ്ടാണ് ഓരോ ജീവിത പങ്കാളികളും ദാമ്പത്യ ജീവിതത്തിലേക്ക് ചുവട് വെക്കുന്നത്. വിവാഹ ദിനത്തിൽ പങ്കാളികൾ തമ്മിൽ നൽകുന്ന വാഗ്ദാനം എന്ന പോലെ രോഗത്തിലും ആരോഗ്യത്തിലും ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലുമെല്ലാം ഒരു ജന്മം മുഴുവൻ കൂട്ടിനുണ്ടാകുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നത് മുതൽ ആകർഷണീയമായ പ്രണയത്തിന്റെ ഒരു യാത്രക്ക് തുടക്കം കുറിക്കുകയായി. ഏതൊരു ദൃഢമായ ബന്ധത്തെയും പ്രസരിപ്പിക്കുകയും പ്രതിധ്വനിപ്പിക്കുകയും ചെയ്യുന്നത് അതിൽ ഇരു പങ്കാളികളും അർപ്പിക്കുന്ന മേന്മയേറിയ പങ്കാളിത്തമാണ്. ദാമ്പത്യ ജീവിതം നയിക്കുന്നവർക്കറിയാം ആഴത്തിലുള്ളതും എക്കാലവും നീണ്ടു നിൽക്കുന്നതുമായ സ്നേഹബന്ധത്തിനായി എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമാണ് എന്നത്. ഒരു മികച്ച ദാമ്പത്യ ബന്ധത്തെ മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കിനി മനസ്സിലാക്കാം. ഒന്നാമതായി പരസ്പരമുള്ള വിശ്വാസം. ദൃഢമായ ദാമ്പത്യത്തിന് അടിസ്ഥാനം പങ്കാളികൾ തമ്മിലുള്ള പരസ്പര വിശ്വാസമാണ്. ദമ്പതികൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം ചെറുതും വലുതുമായ ഒരു പരിധിവരെയുള്ള അനാവശ്യ പ്രശ്നങ്ങളെ മുഴുവൻ ഒഴിവാക്കാൻ സാധിക്കും. ബന്ധത്തിൽ സംഭവിക്കുന്ന വിള്ളലുകൾ കൂടുതൽ മോശമാക്കുന്ന ഘട്ടത്തിലേക്ക് ചെന്നെത്താതിരിക്കാനായി ഇത് ഏറ്റവും അത്യാവശ്യവുമാണ്. ദമ്പതികൾക്ക് തമ്മിൽ വിശ്വാസമുണ്ടെങ്കിൽ ഒളിഞ്ഞു നോട്ടത്തിന്റെയോ അനാവശ്യ ചിന്തപാടുകളുടെയോ ഒരാവശ്യവും വരുന്നില്ല. ദമ്പതികൾ പരസ്പരം തമ്മിൽ വിശ്വാസം അർപ്പിച്ചാൽ അതാകും മുന്നോട്ടുള്ള കെട്ടുറപ്പുള്ള ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറ. രണ്ടാമതായി ബന്ധത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ദാമ്പത്യബന്ധം ആരംഭിച്ച് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞാലും ഉള്ളിലെ പുതുമോടി നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുകയാണ് ദാമ്പത്യബന്ധം. ഇതിനായി വളരെയധികം പരിശ്രമവും ആത്മാർത്ഥ സ്നേഹവും ആവശ്യമാണെന്ന് ദമ്പതികൾ തിരിച്ചറിയണം. തമ്മിലുള്ള പ്രണയവും കൃതജ്ഞതയും വർദ്ധിപ്പിക്കാൻ വഴിയൊരുക്കുന്ന ലളിതമായ പ്രവർത്തനങ്ങൾ ഇതിനാവശ്യമാണ്. മറ്റൊരാളുടെ വാക്കുകൾ കേട്ടുകൊണ്ട് നിശ്ചയിക്കേണ്ടതല്ല, മറിച്ച് നിങ്ങളുടെയും ജീവിത പങ്കാളിയുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ പരസ്പരം പങ്കാളിത്തത്തോടെ പരിശ്രമം നടത്തുകയാണ് വേണ്ടത് എന്ന് തിരിച്ചറിയുക. മൂന്നാമതായി തിരിച്ചറിവും ദൃഢതയും.
നിങ്ങളുടെ ദാമ്പത്യബന്ധം മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളിലൂടെ മികച്ചതാണെന്ന് തോന്നിപ്പിക്കുകയല്ല, മറിച്ച് നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്ന തിരിച്ചറിവായിരിക്കണം പങ്കാളികൾക്ക് ആദ്യം ആവശ്യം. ദാമ്പത്യബന്ധത്തിൽ വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും പൊട്ടിപ്പുറപ്പെടുമ്പോൾ പങ്കാളികൾ അവരുടെ സുഹൃത്തുക്കളെയോ കുടുംബാംഗങ്ങളെയോ ഇതിലിടപെടുത്തേണ്ടതില്ല. മറ്റൊരാളുടെ ആവശ്യമില്ലാതെ ഇത്തരം പ്രശ്നങ്ങൾ പങ്കാളികൾക്ക് തമ്മിൽ സ്വന്തമായി പരിഹരിക്കാൻ കഴിവുള്ള ഇടങ്ങളിലാണ് ബന്ധങ്ങൾ കൂടുതൽ ദൃഢമായി മാറുന്നത്. നാലാമതായി, കുറവുകൾ അറിഞ്ഞ് പ്രണയിക്കണം. അതെ, ദാമ്പത്യ ബന്ധങ്ങളിൽ അനുഭവപ്പെടുന്ന എല്ലാ കുറവുകളെയും പരസ്പരം അംഗീകരിക്കാൻ കഴിവുണ്ടാകണം. ദമ്പതികൾ തങ്ങളുടെ പങ്കാളിയിലെ കുറവുകൾ തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങുന്നിടത്ത് മാത്രമേ ദാമ്പത്യത്തിന് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. ആരുമെല്ലാം തികഞ്ഞവരല്ല എന്ന ബോധ്യമുണ്ടെങ്കിൽ പരസ്പരമുള്ള കുറവുകൾ മറന്ന് പ്രണയത്തിലാകാനും പൂർണ്ണ ഹൃദയത്തോടെ പരസ്പരം മുന്നോട്ട് പോകുവാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.